മനുഷ്യ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ജീവിത പ്രക്രിയയാണ് യാത്ര എന്നുള്ളത്. ഒരാളുടെ ജീവിതത്തിൽ യാത്രകൾ ചെയ്യേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകും. ഏറ്റവും ചുരുങ്ങിയത് വീട്ടിൽ നിന്ന് യാത്ര ചെയ്താണ് ഇന്ന് അള്ളാഹുവിൻ്റെ ഭവനത്തിൽ നമ്മൾ ഇരിക്കുന്നത്. ചെറിയ യാത്രകളും സുദീർഘമായ യാത്രകളുമെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും എന്നത് ഉറപ്പാണ്. ചില യാത്രകൾക്ക് മനുഷ്യൻ്റെതായ ശാരീരികമായ പ്രത്യേകതകൾ മതിയാകാതെ വരുന്ന സാഹചര്യത്തിൽ മറ്റു വാഹനങ്ങളെ ആശ്രയിക്കേണ്ടുന്ന അവസ്ഥ മനുഷ്യനുണ്ടാവും. അത് മുമ്പ് കാലങ്ങളിൽ മൃഗങ്ങളാവാം, ഒട്ടകങ്ങളോ കുതിരകളോ കഴുതകളോ. ഈ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ വ്യത്യസ്ത യന്ത്ര സാമഗ്രികൾ ഘടിപ്പിച്ചിട്ടുള്ള വാഹനങ്ങളാവാം. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയ വലിയ അനുഗ്രഹമായി തന്നെ മനസ്സിലാക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണമെന്നതാണ്. മുമ്പ് കാലങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ ആധുനിക സാഹചര്യത്തിലെ യാത്രാ സംവിധാനങ്ങൾ, യാത്രാ മാർഗങ്ങളൊക്കെ വളരെ വേഗതയുള്ളതാണ്, സൗകര്യമുള്ളതായി നമുക്ക് കാണാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലും മദീനയിലും ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള യാത്ര എന്നത് അഞ്ചോ ആറോ ദിവസം ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യേണ്ട സമയ ദൈർഘ്യമുണ്ടായിരുന്നു. അല്ലെങ്കിൽ അത്രയും സമയമെടുത്തിരുന്നു അങ്ങോട്ട് എത്തിപ്പെടാൻ എന്നാണ്. ഏതാണ്ട് അഞ്ഞൂറ് കിലോമീറ്ററിനടുത്തുള്ളൊരു ദൂരം. ഹിജ്റ പോകുന്ന വേളയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒമ്പത് പത്ത് ദിവസങ്ങൾ എടുത്തിട്ടാണ് അവിടെ എത്തിയത്. ഇന്നത്തെ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വെറും രണ്ട് മണിക്കൂറും കുറച്ച് മിനിറ്റുകളും എടുത്തുകൊണ്ട് ഹറമൈൻ ട്രെയിനിലൂടെ മക്കയിലും മദീനയെയും കണക്ട് ചെയ്യാൻ ഇന്ന് കഴിയുന്ന അഞ്ചും ആറും ദിവസങ്ങൾ എടുത്തിരുന്ന യാത്രാമാർഗത്തെ ഫിലസ്തീനിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അപ്പുറമുള്ള മക്കയിലേക്ക് ചോര പൈതലിനെയും ഹാജറയുമ്മയെയും കൊണ്ട് യാത്ര ചെയ്തിരുന്നതിനെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കൂ. അന്ന് എന്ത് യാത്രാമാർഗമാണ് ഉണ്ടായിരുന്നത്? ഏതെങ്കിലും വാഹനം, ഏതെങ്കിലും തരത്തിൽ കഴുതകളാവട്ടെ ഒട്ടകങ്ങളാവട്ടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പക്കൽ ഉണ്ടായിരുന്നു എന്നതിന് രേഖകളൊന്നുമില്ല. ഒരുപക്ഷെ ചുട്ടുപൊള്ളുന്ന ആ മണലിലൂടെ കാൽനടയായിട്ടായിരിക്കാം യാത്ര ചെയ്തിട്ടുണ്ടാവുക. അത് ഒരു തവണയല്ലല്ലോ. മക്കയിൽ വരുന്നു, മക്കളെ അവിടെ തനിച്ചാക്കിയ മടങ്ങിപ്പോകുന്നു, വീണ്ടും വരുന്ന ചരിത്രങ്ങളൊക്കെ നമുക്കറിയാം. അതേപോലെ തന്നെ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം മിസ്രിൽ നിന്ന് ഈജിപ്തിൽ നിന്ന് മദിയനിലേക്ക് അഞ്ഞൂറ് കിലോമീറ്ററിലധികമുണ്ട്. മദിയനിലേക്ക് പോകുന്ന ഒളിച്ചോട്ടത്തെക്കുറിച്ച്, യാത്രയെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയും ചരിത്രങ്ങൾ. മുഫസ്സിറുകൾ പറഞ്ഞത് കാണാൻ കഴിയും, ആറും ഏഴും ദിവസം എടുത്തിട്ടുണ്ട് എന്ന്. അദ്ദേഹത്തിന് വലിയ പ്രയാസമുണ്ടായിട്ടുണ്ട് എന്ന് കാണാൻ കഴിയും. എന്നാൽ ഇന്ന് ഇതൊക്കെ വെറും മണിക്കൂറുകൾ കൊണ്ട് ഇത്തരം ആ അന്ന് ദിവസങ്ങളെടുത്തിരുന്ന മാസങ്ങളെടുത്തിരുന്ന ദൂരത്തെ നമുക്ക് കാണാൻ കഴിയും. ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് അന്ന് മക്കയിലേക്കുള്ള ദൂരം ഏതാണ്ട് ഒരു ഒരു മാസത്തോളം യാത്രാ ദൂരമുണ്ട്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു രാത്രി കൊണ്ട് ബൈത്തുൽ മഖ്ദിസിൽ പോയി വന്നു എന്ന് പറഞ്ഞതിൽ അവിടെ ഉണ്ടായിരുന്ന മുശ്രിക്കുകളായ ആളുകൾ വിശ്വസിക്കാതിരുന്നത്. ഞങ്ങൾ വിശ്വസിക്കില്ല, ഒരു മാസമെടുക്കും ഞങ്ങളുടെ യാത്രാ സംഘത്തിന് പോയി വരാൻ, മുഹമ്മദ് എങ്ങനെ പോയി എന്ന് ചോദിക്കാനും പരിഹസിക്കാനും കാരണമുണ്ടായി എന്നുള്ളതാണ്. ഇന്ന് വെറും മണിക്കൂറുകൾ കൊണ്ട് ഈ യാത്രകൾ അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏർപ്പെടുത്തി തന്നു എന്നാണ്. ഇത് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വലിയ ഒരു അനുഗ്രഹമാണ്. ചില അനുഗ്രഹങ്ങൾ ഇങ്ങനെ എണ്ണിപ്പറയുന്നിടത്ത് സൂറത്തു നഹലിന്റെ എട്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, വൽ ഖൈല വൽ ബിഗാല വൽ ഹമീറ ലിതർകബൂഹാ വസീന. കുതിരകളെയും കോവർ കഴുതകളെയും അതേപോലെ തന്നെ കഴുതകളെയും പടച്ച റബ്ബ് സൃഷ്ടിച്ചിരിക്കുന്നു, നിങ്ങൾക്ക് അവയെ വാഹനമാക്കി സവാരി ചെയ്യാൻ വേണ്ടിയും അലങ്കാരത്തിനു വേണ്ടിയും പടച്ച റബ്ബ് സൃഷ്ടിച്ചിരിക്കുന്നു. എന്നിട്ട് വിശുദ്ധ ഖുർആൻ ചേർത്തു പറയുന്നൊരു വാചകമുണ്ട്, വയഖ്ലുഖു മാ ലാ തഅലമൂൻ. നിങ്ങൾക്കറിയാത്തതും അവൻ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന. ഈ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ഇറങ്ങുന്ന സമയത്ത് ഇന്ന് കാണുന്ന യാത്രാ സംവിധാനങ്ങളോ യാത്രാ മാർഗങ്ങളോ അത്യാധുനിക സംവിധാനങ്ങളുള്ള യന്ത്ര സാമഗ്രികളോ ഒന്നും വാഹനം എന്ന പേരിലില്ല. വിശുദ്ധ ഖുർആൻ ചേർത്ത് പറഞ്ഞത് വയഖ്ലുഖു മാ ലാ തഅലമൂൻ, നിങ്ങൾ അറിയാത്തതും ഈ വിഷയത്തിൽ നിങ്ങൾക്ക് യാത്രാമാർഗമായി പടച്ച റബ്ബ് സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് സൂറത്ത് നഹ്ലിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു വെക്കുന്നത് കാണാൻ കഴിയും. മുഫസ്സിറുകൾ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ എല്ലാ കാറുകളും യാത്രാ മാർഗങ്ങളൊക്കെ ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ പരിധിയിൽ പെടുമെന്ന് മുഫസ്സിറുകൾ അവിടെ രേഖപ്പെടുത്തി നമുക്ക് കാണാൻ കഴിയും. വലിയൊരു അനുഗ്രഹമാണ് യഥാർത്ഥത്തിൽ ഈ യാത്രാ മാർഗം എന്നുള്ളത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ നേടിയെടുക്കാൻ കഴിയുന്ന നാല് സൗഭാഗ്യങ്ങളെ എണ്ണി പറഞ്ഞു. ഒരുപാട് സൗഭാഗ്യങ്ങൾ ഉണ്ടാവാം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാലെണ്ണത്തെ മാത്രം ഇങ്ങനെ എണ്ണി പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അർബഉ മിന സആദ, നാല് കാര്യങ്ങളുണ്ട്, അത് സൗഭാഗ്യത്തിൽപ്പെട്ടതാണ്. അത് കിട്ടാത്ത ആളുകൾ മോശക്കാരായി എന്നോ അവർ കുറ്റക്കാരായി എന്നൊന്നുമല്ല. ദുനിയാവിൽ ഒരാൾക്ക് ഈ നാല് കാര്യങ്ങൾ നേടിയാൽ വലിയ സൗഭാഗ്യം കിട്ടിയവനാണ് അവൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെക്കുന്നത്. ഒന്നാമത്തത് അൽ മർഅത്തു സ്വാലിഹ, സ്വാലിഹായ ഒരു ഇണയെ കിട്ടിയാൽ, സൽസ്വഭാവിയായ സ്വാലിഹായ ഒരു ഇണയെ കിട്ടിയാൽ ഈ ദുനിയാവിലെ സൗഭാഗ്യങ്ങളിൽ ഒന്നവന് കിട്ടിയെന്ന്. രണ്ടാമത് പറയുന്നത് അൽ മസ്കനുൽ വാസിയ, സൗകര്യമുള്ള ഒരു വീട്, സൗകര്യമുള്ള അവനവന് സ്വന്തമായി കിടക്കാനുള്ള ഒരു കിടപ്പാടം, സൗകര്യങ്ങളുള്ള ഒരു കിടപ്പാടമുണ്ടെങ്കിൽ ദുനിയാവിലെ സൗഭാഗ്യങ്ങളിൽ ഒന്നുകൂടി അവന് കിട്ടിയെന്ന്. മൂന്നാമതായിട്ട് അവിടുന്ന് പറഞ്ഞത് അൽ ജാറു സ്വാലിഹ്, നല്ലവനായ ഒരു അയൽക്കാരൻ. നമുക്കറിയാം, ഒരു അയൽവാസി നല്ലവനാണ്, സ്വാലിഹാണ് എങ്കിൽ അത് നമുക്ക് തരുന്നൊരു സമാധാനവും ആശ്വാസവും സുരക്ഷയും ഒക്കെ എത്ര വലുതാണ്. സ്വാലിഹ് അല്ലാത്തൊരു അയൽക്കാരനെ പറ്റി ആലോചിച്ചു. നല്ലൊരു അയൽക്കാരൻ ഒരാൾക്ക് ജീവിതത്തിൽ കിട്ടിയാൽ അത് ദുനിയാവിൽ അവന് കിട്ടുന്ന സൗഭാഗ്യമാണ്.
നാലാമതായിട്ട് പറഞ്ഞത് എന്തെന്നറിയോ? വൽമർക്കബുൽ ഹനീഉ, ഇണക്കമുള്ള ഒരു വാഹനം. ഇണക്കമുള്ള എന്ന് പറഞ്ഞാൽ അവൻ ഉദ്ദേശിക്കുന്നിടത്ത് തടസ്സങ്ങളില്ലാതെ എത്തിപ്പെടാൻ കഴിയുന്ന, വില കൂടിയത് എന്നൊന്നുമല്ല, അവൻ എത്തിപ്പെടാൻ കഴിയുന്ന ഒരു വാഹനമുണ്ടെങ്കിൽ ഈ ദുനിയാവിലെ നാല് സൗഭാഗ്യങ്ങൾ അവന് കിട്ടിയെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെക്കുമ്പോൾ അതിലൊന്ന് ഇണക്കമുള്ള ഒരു വാഹനം എന്നാണ്. അവന് അവൻ ഉദ്ദേശിക്കുന്നിടത്ത് തടസ്സങ്ങളില്ലാതെ യാത്ര മുടക്കില്ലാതെ എത്തിപ്പെടാൻ ഒരു വാഹനമുണ്ടെങ്കിൽ ദുനിയാവിലെ സൗഭാഗ്യങ്ങളിൽ ഒന്ന് കിട്ടിയെന്ന്. ഇതിനർത്ഥം എല്ലാവർക്കും വാഹനം ഉണ്ടാകണമെന്നില്ല. വാഹനം എനിക്കില്ല, ഞാനെന്തോ മോശക്കാരനായിട്ട് ഇസ്ലാം പറഞ്ഞു എന്നതല്ല. ഇങ്ങനെ ഈ സൗഭാഗ്യങ്ങളൊക്കെ ഒരാൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അയാൾ ആലോചിക്കേണ്ട എന്തറിയോ? ഞാൻ അള്ളാഹുവിനോട് ഏറ്റവും അധികം നന്ദി കാണിക്കേണ്ടവനാണ് എന്നാണ്. ആ ഒരു ചിന്തയാണ് അവരുടെ ഹൃദയത്തിലേക്ക് ഉണ്ടാവേണ്ടത് എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുതിയ ഒരു വാഹനം വാങ്ങിയാൽ, ഒരാൾ പുതിയ ഒരു വാഹനം വാങ്ങിയാൽ അതിനൊരു പ്രാർത്ഥനയാണ് പഠിപ്പിച്ചു തന്നത്. പുതിയ വാഹനം വാങ്ങിയാലുള്ള പ്രാർത്ഥന ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വഖൈറ മാ ജബൽതഹാ അലൈഹി വഅഊദു ബിക മിൻ ശർരിഹാ വശർരി മാ ജബൽതഹാ അലൈഹി. രണ്ട് വരി വരുന്നൊരു പ്രാർത്ഥനയാണ്. പള്ളി കഴിഞ്ഞു പോകുമ്പോൾ പുറത്ത് നമ്മൾ ആ പ്രാർത്ഥന പ്രിന്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പഠിക്കേണ്ടുന്നൊരു പ്രാർത്ഥനയാണ്. ഒരു വാഹനം വാങ്ങുമ്പോൾ മാത്രമല്ല ഈ പ്രാർത്ഥന വന്നിട്ടുള്ളത്. ആ ഹദീസിൽ കാണാൻ കഴിയും, വിവാഹം കഴിഞ്ഞ് തൻ്റെ ഇണയുടെ അടുത്ത് ആദ്യം ചെന്നാൽ അവൻ പ്രാർത്ഥിക്കേണ്ടുന്ന പ്രാർത്ഥന സമാനമായ പ്രാർത്ഥനയാ പഠിപ്പിച്ചത്. എന്താണ് ആ പ്രാർത്ഥനയുടെ ആശയം എന്നത്? റബ്ബേ, ഇതിലെ എല്ലാ നന്മയും ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഇതിലെ എല്ലാ ഷെറും ഞാൻ ഞാൻ നിന്നോട് യാചിക്കുന്ന ഷെറിൽ നിന്ന് ഒഴിവാക്കി തരാൻ ഒരു വാഹനം വാങ്ങുമ്പോൾ പ്രാർത്ഥിക്കണം എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതിന്റെ വിശദീകരണത്തിൽ കാണാൻ കഴിയുന്ന മറ്റൊരു കാര്യം എന്തറിയോ? ജീവിതത്തിൽ എന്ത് പുതിയ സാധനം നമ്മുടെ കയ്യിലെത്തിയാലും ഈ പ്രാർത്ഥന നമ്മൾ ചൊല്ലണം എന്നാണ്. പുതിയൊരു മൊബൈൽ ഫോൺ വാങ്ങി കയ്യിലെത്തി, ഈ പ്രാർത്ഥന ചൊല്ലാൻ കഴിയണം. കാരണം അതിന് ഷെറുകൾ ഉണ്ടാവും, അതിന് ഹൈറുകൾ ഉണ്ടാവും. എന്ത് വാങ്ങിയാലും അതിന് ഷെറും ഹൈറും ഉണ്ടാവുമല്ലോ. റബ്ബിനോട്, റബ്ബെ ഇതിന്റെ ഹൈർ എനിക്ക് തരണേ, ഇതുകൊണ്ട് വല്ല ഷെറുണ്ടെങ്കിൽ അതിൽ നിന്ന് എന്നെ തടുക്കണേ എന്ന പ്രാർത്ഥന പ്രിയപ്പെട്ടവരെ, വിശ്വാസികളായ എന്റെയും നിങ്ങളുടെയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നാണ്. പലപ്പോഴും നമ്മുടെ നാടുകളിൽ ഇങ്ങനെ നടക്കുന്നത്, ഒരു വാഹനം വാങ്ങിയാൽ അത് ആരോടാ അതിന്റെ ബർക്കത്ത് ചോദിക്കുക? ഒരു വാഹനം വാങ്ങിക്കഴിഞ്ഞാൽ അത് ഏതെങ്കിലും മക്ക് ഏതെങ്കിലും മക്ബറകളിൽ കൊണ്ടുചെന്ന്, അല്ലെങ്കിൽ മഹാന്മാരുടെ അടുത്ത് കൊണ്ടുചെന്ന് വല്ല റിബണൊക്കെ കെട്ടി, ഓരോ നാടിനനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാവും. അല്ലെങ്കിൽ അതിന്റെ ചാവിയിൽ എന്തെങ്കിലുമൊക്കെ ബന്ധിച്ച് അത് അവിടെ കൊണ്ടുപോയൊന്ന് വെച്ച്, അവിടെ ഒന്ന് വലയം വെച്ച്, ആ വാഹനം അവിടെ കൊണ്ടുപോയി വല്ലതും അതിമൊന്ന് തേച്ച് വല്ലതും ഒന്ന് തൊട്ട് ബർക്കത്തെടുക്കുക. അല്ലല്ലോ, ഇസ്ലാമികപരമായിട്ട് എന്ത് മാനദണ്ഡമാണുള്ളത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരും, അവിടെ പ്രാർത്ഥിക്കണം എന്നാണ്. പുതിയതൊന്ന് വാഹനം എന്നതല്ല, അത് വൈവാഹിക ജീവിതത്തിലേക്ക് എത്തിയാൽ ഹദീസിൽ കാണുന്നത് ഒരു അടിമയെ വാങ്ങിയാൽ എന്നാണ്. അത് ഇന്ന് ഇന്ന് ഇന്നിന്റെ കാലഘട്ടത്തിൽ ഇല്ലല്ലോ. ജീവിതത്തിലേക്ക് എന്ത് പുതിയത് കിട്ടിയാലും റബ്ബേ ഇതിന്റെ ഹൈർ എനിക്ക് തരണം, ഇതിന്റെ ഷർ എന്നിൽ നിന്ന് ഒഴിവാക്കണം എന്ന് പ്രാർത്ഥിക്കുന്നവരായി നമ്മൾ മാറണം എന്നാണ്. പലപ്പോഴും വാഹനം വാങ്ങുക എന്നത് നമ്മുടെ നാട്ടിലൊക്കെ എന്തെന്നറിയോ, അത് വല്ല പലിശന്റെ ഇടപാടിലോ ലോൺ എടുത്തിട്ടൊക്കെ ആയിരിക്കും വാങ്ങുക. ലോൺ എടുത്ത് പലിശന്റെ ഇടപാടിൽ വാഹനം വാങ്ങിയിട്ട് ആ വാഹനത്തിൽ കയറി കൈവച്ചുകൊണ്ട് അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ എന്ന് ചോദിക്കുന്നതിൽ ഒരു നിരർത്ഥകത ആലോചിച്ചു. എന്താ അവകാശമുള്ളത്? ഹറാമിന്റെ ഒരു മുതൽ വാങ്ങിക്കൊണ്ടുവന്നിട്ട് എന്നിട്ട് അള്ളാഹുവിനോട് പടച്ചോൻ ഇതിന്റെ ഖൈർ എനിക്ക് തരണേ എന്ന് പറയാൻ അവകാശമില്ല എന്നാണ്. നമ്മൾ പലപ്പോഴും മൊബൈൽ ഫോണുകൾ മാറ്റി വാങ്ങുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് വാഹനങ്ങൾ മാറ്റി വാങ്ങുന്നത്? അതിന് പല പേരുകളും ചിലപ്പോൾ ഉണ്ടാവും. അതിന് ഇ എം I ആണ്, അതിന് പലിശയില്ല എന്നൊക്കെ ആയിരിക്കും. ഒരു മാസത്തെ അടവൊന്ന് തെറ്റിച്ചാൽ ഇൻട്രസ്റ്റ് വരുന്നുണ്ടെങ്കിൽ ആ കച്ചവടം പലിശയായി എന്നാ. ഒരു സംശയമല്ല, ഒരു സംശയമില്ല. സീറോ കോസ്റ്റ് എന്നൊക്കെ എഴുതി വെക്കാമെന്നതല്ലാതെ ഇസ്ലാമികപരമായിട്ട് ആ കച്ചവടം പലിശയായി മാറുന്ന ഗൗരവത്തോടു കൂടി ചേർത്ത് മനസ്സിലാക്കേണ്ടുന്ന ഒരു വിഷയമാണിത്. അതേപോലെ തന്നെയാണ് വാഹനവുമായി ബന്ധപ്പെട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വിഷയമാണ് ശപിച്ചു പോകരുതേ. ഒരു സ്ത്രീ ഒട്ടകപ്പുറത്ത് കയറി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ യാത്ര പോകുന്നൊരു വേളയിൽ ഒരുപാട് ആളുകളുണ്ട്. ഒരു സ്ത്രീ എന്ത് ചെയ്തെന്നറിയോ? ആ ഒട്ടകത്തെ പഴിച്ചു. അന്നത്തെ വാഹനം ഒട്ടകമാണല്ലോ. ആ ഒട്ടകത്തെ ദുഷിച്ചു പറഞ്ഞു, അതിനെ ശപിച്ചു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരിക, നീ അതിൽ നിന്ന് ഇറങ്ങ്, ഇനി അതിൽ യാത്ര ചെയ്യണ്ട, അതിന് മുതുകത്ത് വെച്ചതൊക്കെ നീങ്ങിട്ട് അത് ശപിക്കപ്പെട്ടിരിക്കുന്നു, ഇങ്ങനെ ശപിക്കരുത് എന്ന് കനത്ത താക്കീത് നൽകുന്നത് ഹദീസുകളിൽ കാണാൻ കഴിയും. രാവിലെ തിരക്കിട്ടുകൊണ്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്റ്റാർട്ടാകാതിരിക്കുമ്പോൾ ആ വാഹനത്തെ ശപിച്ചു പോകരുത് എന്നാണ്. ട്രാഫിക്കിൽ എത്തിപ്പെട്ടു, ആ സമയത്ത് വാഹനത്തെ ശപിക്കരുത് എന്നാണ്. കാരണം എന്താ? അത് അള്ളാഹുവിന്റെ വലിയൊരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തെ ദുഷിച്ചു പറയാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് അവകാശമില്ലെന്ന, ആ അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ നിസ്സാരമായി കാണാനും പ്രിയപ്പെട്ടവരെ നമുക്ക് അവകാശമില്ല എന്നാണ്. അത് വാഹനം എന്നൊരു അനുഗ്രഹം മാത്രമല്ല, ജീവിതത്തിലെ ഏത് അനുഗ്രഹവും അങ്ങനെയാണ്. പെട്ടെന്നൊരാളുടെ നമ്പർ സേവ് ചെയ്യാൻ ഫോൺ എടുത്തിട്ട് ലോക്ക് തുറയണില്ല, അല്ലെങ്കിൽ തുറന്ന് നമ്പർ അടിച്ചിട്ട് വരുന്നില്ല, ഫോൺ സ്റ്റക്കായി പോയി. ആ ഫോണിനെ ശപിക്കാൻ പറ്റൂല. ഫോണെന്നല്ല, അള്ളാഹുവിന്റെ ഒരനുഗ്രഹത്തെയും വിശ്വാസികളായ നമുക്ക് ഓരോരുത്തർക്കും ശപിക്കാൻ പാടില്ല എന്ന ഒരു നിലക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ഒന്നാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാഹനത്തിൽ കയറുമ്പോൾ പ്രാർത്ഥനയാണ് പഠിപ്പിച്ചതെന്ന്. ആലോചിച്ചു, ആ അനുഗ്രഹത്തെ നമുക്കൊരിക്കലും അങ്ങനെ സജ്ജീകരിക്കാൻ കഴിയുമായിരുന്നില്ലല്ലോ. നമ്മുടെ കഴിവ് കൊണ്ടല്ലല്ലോ വാഹനം നമുക്ക് കിട്ടിയത്. ആ വാഹനത്തെ തരപ്പെടുത്തി തന്ന അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയുണ്ടാകണമെന്ന് നമുക്ക് കാണാൻ കഴിയും. സൂറത്ത് സുഖ്റുഫിന്റെ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് ആയത്തുകൾ, അതിലിങ്ങനെ അള്ളാഹുവിന്റെ അനുഗ്രഹത്തെക്കുറിച്ച് ഇങ്ങനെ പറയാൻ, അതില് വാഹനത്തെ പടച്ചറബ് തരപ്പെടുത്തി തന്നതിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നിടത്ത് ആ ആയത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീന വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. നമുക്കറിയാതൊക്കെ, പക്ഷെ വാഹനത്തിൽ കയറുമ്പോൾ ഓർമ്മ വരാറുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇത് നമുക്കറിയാം, മനപ്പാഠമാണ്. ആരെങ്കിലും സുബ്ഹാനല്ലദീ സഖറ എന്ന് പറഞ്ഞ ബാക്കി നമ്മൾ പറയും. ഇത് നമ്മുടെ വാഹനത്തിൽ കയറുമ്പോൾ നമ്മൾ ചൊല്ലാറുണ്ടോ എന്നാണ്. നോക്കൂ നിങ്ങൾ, ഈ വാഹനം ഞങ്ങൾക്ക് പ്രയോജനമാക്കി തന്ന അള്ളാഹു എത്ര പരിശുദ്ധനാ. അള്ളാഹുവിനെ വാഴ്ത്തുകയാണ് അവിടെ. എന്നിട്ടോ അത് പ്രയോജനപ്രദമാക്കാൻ ഞങ്ങൾക്ക് കഴിയുമായിരുന്നില്ല. ഇത് ഞങ്ങളുടെ കഴിവ് കൊണ്ടല്ല, അത് അള്ളാഹുവിന്റെ കഴിവ് കൊണ്ടാണ്. എന്നിട്ട് പറയുന്നത് എന്തറിയോ? ഞങ്ങൾ റബ്ബേ നിന്നിലേക്ക് മടങ്ങേണ്ടവരാകുന്നു എന്നാണ്. ഒരു വാഹനത്തിൽ കയറുമ്പോ ഒരു വിശ്വാസി പ്രാർത്ഥിക്കേണ്ടുന്ന പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയുടെ ഒരു പരിപൂർണ രൂപം എന്ന് പറഞ്ഞാൽ ആദ്യം ബിസ്മില്ല എന്ന് പറയാം, ബിസ്മില്ല എന്ന് പറയാം, ബിസ്മില്ല എന്ന് പറഞ്ഞിട്ട് അൽഹംദുലില്ല എന്ന് പറയാം. ഒന്നുകൂടി വിശദമായിട്ട് പറഞ്ഞാൽ ഹദീസുകളിൽ കാണാൻ കഴിയും, വാഹനത്തിലേക്ക് കയറുന്ന സമയത്ത് ബിസ്മില്ല പറയുന്നു, വാഹനത്തിൽ ഇരിക്കുമ്പോൾ അൽഹംദുലില്ല പറയുന്നു, തുടർന്ന് എന്തു പറയുന്നു? സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു എന്നുള്ള ആ ആയത്തിന്റെ ഭാഗവും പ്രാർത്ഥനയും കൂടിയുള്ള ഭാഗം നമ്മൾ പ്രാർത്ഥിക്കുന്നു എന്നാണ്. ഇത് സ്വന്തം വാഹനത്തിൽ കയറുമ്പോൾ മാത്രമല്ല, അത് ബസ്സിലാണെങ്കിലും ട്രെയിനിലാണെങ്കിലും ഒരു യാത്രയിൽ എവിടെയാണെങ്കിലും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നാണ്. ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എങ്ങനെ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു, ഞങ്ങൾക്ക് കഴിയുമായിരുന്നില്ല, റബ്ബെ നിന്റെ കഴിവ് കൊണ്ട് കിട്ടിയതാണ്, നിന്നിലേക്ക് മടങ്ങേണ്ടവരാണെന്ന് പറഞ്ഞ് യാത്ര തുടങ്ങിയിട്ട് എന്തു ചെയ്യുന്നറിയോ? വല്ല മക്കുബറകളുടെ അടുത്ത് ചെല്ലുമ്പോ, ചില പ്രത്യേക കേന്ദ്രത്തിന്റെ അടുത്ത് ചെല്ലുമ്പോ ചില്ലറ എടുത്തിട്ട് അങ്ങോട്ട് എറിഞ്ഞു കൊടുക്കും. എന്തിനറിയോ? ഈ യാത്രയിൽ സംരക്ഷിക്കേണ്ടത് ആരാ? ആ മണ്ണിൽ കിടക്കുന്ന, ഖബറിൽ കിടക്കുന്ന ആളുകൾ. എത്ര കേന്ദ്രങ്ങളുണ്ട്? ഓരോ നാടിനനുസരിച്ച് വ്യത്യസ്ത ഉദാഹരണങ്ങൾ നിങ്ങളുടെ മനസ്സിലും വരുന്നുണ്ടാവാം. ഓരോ മുക്കുമൂലകളിലും ഇത്തരം കേന്ദ്രങ്ങളുണ്ട് എന്ന് പ്രിയപ്പെട്ടവർ ആലോചിച്ച് നോക്കൂ. അള്ളാഹു ഞങ്ങൾക്കിതിന് കഴിയൂല, നിനക്ക് മാത്രമേ കഴിയുള്ളൂ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന യാത്ര, ആ യാത്ര സംരക്ഷിക്കാൻ വേണ്ടി മക്ബറകളിലേക്ക് പത്തിന്റെ കോയനും രണ്ടിന്റെ കോയനും എറിഞ്ഞു കൊടുത്ത് അതിൽ അഭയം കണ്ടെത്തുന്നതിനപ്പുറം വലിയ നിരർത്ഥകത എന്താണുള്ളത്? ശിർക്കിന്റെ വഴിയിലേക്ക് കയറിയ നമ്മൾ യാത്രയിൽ നമ്മൾ ആലോചിക്കേണ്ട വിഷയം ഇതൊക്കെ നിസാരമായിട്ടായിരിക്കും പലപ്പോഴും തോന്നുക. അതിനിപ്പം എന്തൊരു രണ്ട് രൂപ ഇട്ട് കൊടുത്തു എന്നതല്ലേ ഉള്ളൂ, ഒരു സഹായമാകട്ടെ എന്ന് കരുതിയ അല്ല, ആ ചിന്ത പോലും നമ്മെ ശിർക്കിലേക്ക് കൊണ്ടെത്തിക്കുന്നതാണ്. അള്ളാഹു മാത്രമേ സംരക്ഷിക്കാനുള്ളൂ, നിന്നിലേക്ക് മടങ്ങേണ്ടവനാണ് എന്ന് പറഞ്ഞിട്ട് പോക്കറ്റിൽ രണ്ടിന്റെ കോയിൻ ഇട്ട് പോകുക എന്തിനാ? ആ ഇന്ന സ്ഥലത്ത് അതിലൂടെ എങ്ങനെയാണ് പോകുമ്പോ അവിടേക്ക് എറിഞ്ഞു കൊടുക്കണം. അവിടെ ആളുകൾ ഉണ്ടാവും സ്വീകരിക്കാൻ, കാന്തമൊക്കെ എടുത്തിട്ട് അതിന് ആളുകളൊക്കെ ഉണ്ടാവും. പ്രിയപ്പെട്ടവരെ, ഒരു മുസ്ലിമിന് ചേർന്നതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്താ? അള്ളാഹുവിന്റെ അനുഗ്രഹം എങ്ങനെ വാഹനത്തിൽ നിന്ന് ഒരു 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 വാഹനത്തിൽ നമുക്ക് കിട്ടുക? അത് നന്മയുടെ വഴിയിലൂടെ ഉപയോഗിക്കാൻ കഴിയണം. അത് നമ്മുടെ കുടുംബ സന്ദർശനത്തിന്, പാവപ്പെട്ടവരെ സഹായിക്കാനൊക്കെ ആ വാഹനത്തെ ഉപയോഗപ്പെടുത്തിയാൽ ഒരുപാട് നന്മകൾ നമുക്ക് ചേർത്ത് നിർത്താൻ കഴിയുമെന്നാണ്. അത് അത് എത്രത്തോളം എന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നല്ല വാക്ക് പറയൽ സ്വതക്കയാണ്. അതിൽ നമുക്ക് ആർക്കും സംശയമില്ല. നല്ല വാക്ക് പറയൽ സ്വതക്കയാണ്.
നമസ്കാരത്തിന് വേണ്ടി നടക്കുന്ന ഓരോ ചവിട്ടടിയും സ്വതക്കയാണ്. വഴിയിലെ ഉപദ്രവം നീക്കൽ സ്വതക്കയാണ്. ഇതേ ഹദീസിൽ നമസ്കാരത്തിന്റെ ചവിട്ടുപടിയെ കുറിച്ച് പറയുന്നതിനു മുമ്പ്, ഒരു നല്ല വാക്ക് പറയൽ സ്വതക്കയാണ് എന്ന് പറയുന്നതിനു മുമ്പ് ആ ഹദീസിൽ പറഞ്ഞിട്ടുള്ളത് വതുഈനു റജുല ഫീ ദാബത്തിഹി വതഹ്മിലുഹു അലൈഹ ഔ തർഫഅഹു ലഹു അലൈഹ മതാഅഹു സ്വദഖ. തന്റെ വാഹനത്തിൽ ഒരാളെ കയറ്റിയാൽ അത് സ്വതക്കയാണ് എന്ന്. തന്റെ വാഹനത്തിൽ അവന്റെ ഒരു ചരക്കിന്, അവന്റെ കയ്യിലുള്ള എന്തോ ഒരു ഭാണ്ഡക്കെട്ടിന്, എന്തോ സാധനത്തെ കൂടി നമ്മുടെ വാഹനത്തിൽ കയറി അവന്റെ പ്രയാസത്തെ എളുപ്പമാക്കി കൊടുത്താൽ അത് സ്വതക്കയാണ് എന്ന് പറഞ്ഞതിനു ശേഷമാണ് ആ ഹദീസിൽ നമുക്ക് എന്തു കാണാൻ കഴിയുന്നത്? നമസ്കാരത്തിനുള്ള ചവിട്ടടി പോലും സ്വതക്കയാണ് എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവര്, പലപ്പോഴും എന്താ സംഭവിക്കുക? നമ്മുടെ കാറിൽ നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നു, ബൈക്കിൽ പോകുന്നു, പരിചയമുള്ള ഒരാളെ കാണുന്നു, അറിയാത്ത പോലെ തിരിഞ്ഞു പോകുന്നു. എല്ലാവരെയും എല്ലാം അങ്ങനെ ഉണ്ട്. അല്ല, നമുക്ക് എന്തു ചെയ്യാൻ കഴിയും? ആ ആ ആ സാധുവിന് ദുനിയാവിലെ സൗഭാഗ്യം താൽക്കാലികമായിട്ട് പടച്ചറബ് കൊടുത്തിട്ടില്ല. അടുത്ത വർഷം ചിലപ്പോ നമ്മെക്കാൾ വലിയ വാഹനം വാങ്ങാൻ ആ പാവപ്പെട്ടവന് പടച്ചറബ് തൗഫീക്ക് നൽകിയേക്കാം. ഇന്ന് നമ്മൾ പണക്കാരനാണ്, വലിയ വാഹനമുണ്ട്, അടുത്ത മാസം ചിലപ്പോ എല്ലാം നഷ്ടപ്പെട്ടു പോയേക്കാം. ഇന്ന് നമുക്ക് കിട്ടിയ അനുഗ്രഹത്തിൽ നമ്മൾ എന്തു ചെയ്യുന്നു? അഹങ്കരിക്കുന്നു. അപരനെ ഒന്ന് പോരണോ എന്ന ചോദ്യമില്ല. നിന്റെ ചരക്കുകളൊന്ന് കയറ്റിക്കോളൂ, ഞാൻ വീട്ടിൽ കൊണ്ടുചെന്നാക്കാം എന്നു പറഞ്ഞാൽ, അത് ചെയ്താൽ അത് സ്വതക്കയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട് എന്നത് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. സ്വന്തം വാഹനം എടുത്ത് അങ്ങാടിയിലേക്ക് ഇറങ്ങുമ്പോൾ, മറ്റൊരിടത്തേക്ക് പോകുമ്പോൾ അത് പരിഗണിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ വാഹനമെന്നത് അഹങ്കാരമായിട്ട് കാണരുത്. ഇതെനിക്ക് എൻ്റെ എൻ്റെ നേട്ടം കൊണ്ട്, എൻ്റെ ബിസിനസ്സിലെ തന്ത്രം കൊണ്ട്, എൻ്റെ ഐഡിയ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ എൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് വാങ്ങിയ വില കൂടിയ വാഹനമാണ്, ആ വാഹനത്തിൽ ഇങ്ങനെ വിലസി നടക്കുക അല്ല. അഹങ്കാരത്തിന്റെ ഒരു കണിക പോലും ഈ വിഷയത്തിലെന്നല്ല, ഒരു വിഷയത്തിലും ഉണ്ടാകാൻ പാടില്ല. പലപ്പോഴും വാഹനത്തിന്റെ വിഷയത്തിൽ ഉണ്ടാകാറുണ്ട് എന്നാണ്. മറ്റുള്ളവരെ കാണിക്കാൻ ആഡംബരങ്ങളായിട്ട് നടക്കുക. ചിലപ്പോ ചില ബിസിനസിന്റെ ഭാഗമായിട്ടൊക്കെ ചിലപ്പോ മുന്തിയ കാറുകളൊക്കെ വേണ്ടി വരും, തന്ത്രമായിരിക്കാം ചിലപ്പോ. അതിനപ്പുറത്തേക്ക് ആളുകളെ കാണിക്കാനും താൻ വലിയവനാണ് എന്ന് നടിക്കാനും തന്റെ സമ്പത്തിന്റെ മേന്മ മറ്റുള്ളവരെ അറിയിക്കാനും വാഹനം വാങ്ങി ആഡംബരത്തിന് വേണ്ടി ധൂർത്ത് നടത്തുക എന്നത് ഒരിക്കലും ഇസ്ലാമികപരമായിട്ട് പ്രിയപ്പെട്ടവരെ ന്യായീകരിക്കാൻ കഴിയില്ല. എനിക്ക് റബ്ബ് സൗഭാഗ്യം തന്നു, അതുകൊണ്ട് ഞാൻ കോടികളുടെ കാറ് വാങ്ങി എന്ന് പറയുന്നിടത്ത് പ്രിയപ്പെട്ടവരെ ഇസ്ലാമിനെ കൂട്ടുപിടിച്ച് ന്യായീകരിക്കാൻ ഒരു നിലക്കും നമുക്കതിന് സാധ്യമല്ല എന്നാണ്. ഇനി വാഹനമെടുത്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാൽ, റോട്ടിലേക്ക് ഇറങ്ങിയാൽ അവിടെ ചില മര്യാദകളൊക്കെ ഇസ്ലാമും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നിസ്കാരവും നോമ്പും മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഒരു ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നല്ല ഒരു മനുഷ്യനാകാൻ നമുക്ക് കഴിയണം. ഒരു വിശ്വാസി വാഹനമെടുത്തിറങ്ങിയാൽ മറ്റൊരാൾക്ക് പ്രയാസം ഉണ്ടാക്കൂല. അവന്റെ വാഹനം പാർക്ക് ചെയ്തു എന്ന കാരണത്താൽ അവിടെ ഒരു ട്രാഫിക് ജാം ഉണ്ടാവൂല.
അവിടെ മറ്റൊരു കാൽനട യാത്രക്കാരന്റെ ഫുട്പാത്തിൽ കൊണ്ടുപോയി കയറ്റി പാർക്ക് ചെയ്ത് കാൽനട യാത്രക്കാരന് പ്രയാസമുണ്ടാക്കുക എന്നത് ഒരു നിലക്കും വിശ്വാസിക്ക് യോജിച്ചതല്ല. എത്രത്തോളം വഴിയിൽ നിന്ന് ഒരു മാലിന്യം നീക്കിയാൽ അത് ഈമാനിന്റെ ഭാഗാന്നാ പറഞ്ഞേ. ഈമാനിന്റെ ഭാഗം. ഒന്നാമത് ഈമാനിന്റെ ശാഖയിൽ ലാ ഇലാഹ ഇല്ലല്ലയുണ്ട്. അതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അതിന്റെ അവസാനത്തെ ഭാഗമായിട്ട് പറഞ്ഞത് വഴിയിൽ നിന്നൊരു തടസ്സം നീക്കുക എന്നതാണ്. ഇത് നമുക്കറിയാം. ഇതറിഞ്ഞുകൊണ്ടാണ് നമ്മൾ എന്തു ചെയ്തത്? ആ വീടിന്റെ മുന്നിൽ, ഗേറ്റിന് മുന്നിൽ പാർക്ക് ചെയ്തു, ആ ഇടവഴിയിൽ കൊണ്ടുപോയി പാർക്ക് ചെയ്തു. അവിടെ ഒരിക്കലും പാടില്ലാത്തൊരു സ്ഥലത്ത് നാട്ടുകാർക്ക് മുഴുവൻ പ്രയാസമുണ്ടാകുന്ന തരത്തിൽ നമ്മൾ നമ്മുടെ വാഹനത്തെ കൊണ്ടുപോയി ഇട്ടു എന്നത് അത് ഒരു പ്രയാസമുണ്ടാക്കലാണ്. നമ്മുടെ കാരണത്താൽ ഒരാളുടെ ഒരു മിനിറ്റ് പോലും ഞാൻ തടസ്സപ്പെടുത്തുന്നില്ല, ഞാൻ വെറുതെ കളയുന്നില്ല എന്ന് തീരുമാനമെടുക്കാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുമാത്രമല്ല, ഈ അള്ളാഹുവിൻ്റെ അനുഗ്രഹമായ ഈ അങ്ങേയറ്റത്തെ അനുഗ്രഹത്തെ വലിയ അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന ആളുകളുണ്ട്. ഒരു ശ്രദ്ധയുമില്ലാതെ അപകടങ്ങൾ ഉണ്ടാക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടിൻ്റെ, കേരളത്തിന്റെ ഈ വർഷത്തൊരു കണക്ക് മാത്രം പറഞ്ഞാൽ ഒക്ടോബർ വരെ മാത്രം നാൽപ്പത്തി ഏഴായിരത്തി രണ്ട് അപകടം നമ്മുടെ നാട്ടിൽ നടന്നു. അതില് മൂവായിരത്തി അൻപത് ആളുകൾ മരിച്ചു. ഇത് ചെറിയൊരു കണക്കാണോ? മൂവായിരത്തി ചില്ലാനം ആളുകൾ നമ്മുടെ നാട്ടിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ വരെയുള്ള കണക്കിൽ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരിക്കലും അപകടമുണ്ടാക്കരുത് എന്ന് തന്നെ. പലപ്പോഴും അപകടമുണ്ടാകുന്നത് എങ്ങനെയാണ്? അമിത വേഗത. ഇസ്ലാം പറയുന്നത് എന്താണ്? സ്വന്തത്തെ പോലും പ്രയാസപ്പെടുത്തരുതെന്ന്. സ്വന്തം ശരീരത്തെ പോലും പ്രയാസപ്പെടുത്താൻ നമുക്ക് അവകാശമില്ല. പിന്നെ എങ്ങനെയാണ് അപരനെ പ്രയാസപ്പെടുത്തുക? എങ്ങനെ അപരനെ പ്രയാസപ്പെടുത്തുക ആലോചിച്ചു. അതിൽ അമിത വേഗതയുണ്ട്, അതിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തത് കൊണ്ടുണ്ടാകുന്ന അപകടങ്ങളുണ്ട്. എനിക്കല്ല തന്നെ എൻ്റെ ശരീരം, അത് ഞാൻ ഞാനത് അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തോളാം എന്ന് പറഞ്ഞ് ഒരു സുരക്ഷാ മാനദണ്ഡവും പാലിക്കാതിരിക്കുക എന്നത് വിശ്വാസിക്ക് യോജിച്ചതല്ല. ഹെൽമെറ്റ് ഇടേണ്ടത് സുരക്ഷാ മാനദണ്ഡമാണെങ്കിൽ ആ സുരക്ഷ ഉപയോഗ അത് കരുതി ആ ഒരു ഹെൽമെറ്റ് ധരിച്ചാൽ പോലും അതൊരു വിശ്വാസിക്ക് ഗുണകരമാകുമെന്ന് പ്രിയപ്പെട്ടവരെ ചിന്തിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത് മാത്രമല്ല, ശബ്ദമലിനീകരണങ്ങൾ ഉണ്ടാക്കുന്നത്, അതേപോലെ തന്നെ ഹോണുകൾ കാരണത്താൽ, എഞ്ചിൻ പരിപാലിക്കാത്ത കാരണത്താൽ ഉണ്ടാകുന്ന ശബ്ദമലിനീകരണം, അതല്ലാത്ത മറ്റു മലിനീകരണങ്ങൾ, അന്തരീക്ഷ മലിനീകരണങ്ങൾ അടക്കം, അതോടൊപ്പം ഗോഷ്ഠികൾ കാട്ടി അല്ലെ, കാറിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ന്യൂ ജനറേഷൻ്റെ ആളുകൾ കാണിക്കുന്ന ചില ഗോഷ്ഠികൾ, കുറച്ച് ആളുകൾ ഇരിക്കുന്നത് കണ്ടാൽ അവരോടുള്ള സംസാരങ്ങൾ, വളരെ മോശപ്പെട്ട സംസാരങ്ങൾ ഉണ്ടാകുന്നു. അതേപോലെ അങ്ങേയറ്റത്തെ പ്രയാസമുണ്ടാക്കുന്ന ശബ്ദ സാമഗ്രികൾ, അത് ബൈക്കിന്റെ സൈലൻസർ ആണെങ്കിൽ പോലും അത് ആളുകൾക്ക് പ്രയാസമുണ്ടാക്കുന്ന തരത്തിൽ നാട്ടിലെന്തോ നടന്നോട്ടെ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. പക്വതയില്ലാത്ത മക്കൾക്ക് വാഹനം നൽകി അതിൽ പോലും അപകടമുണ്ടാക്കുന്നിടത്ത് ഒരു വിശ്വാസി ഉണ്ടാകാൻ പാടില്ല എന്നത് പ്രിയപ്പെട്ടവരെ ഗൗരവത്തോടു കൂടി നമ്മൾ ചിന്തിക്കണം. അതേപോലെ തന്നെ ഏറ്റവും വലിയ വില്ലൻ എന്നത് ലഹരി ഉപയോഗിച്ചുകൊണ്ട് വാഹനം ഓടിക്കുമ്പോഴാണ്.
അതായത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ലഹരി ഉപയോഗം തന്നെ ഹറാമാണ്. ആ ലഹരി ആ ലഹരി ഉപയോഗം തന്നെ ഹറാമാണ്. ആ ഹറാം ഉപയോഗിച്ചുകൊണ്ട് വാഹനം ഓടിച്ച് ബാക്കിയുള്ള ആളുകൾക്ക് കൂടി പ്രയാസപ്പെടുത്തുന്നു എന്നാണ്. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതല്ല. കാരണം എന്താ, നമ്മൾ ലഹരി ഉപയോഗിക്കാൻ പാടില്ലല്ലോ. പക്ഷെ നമുക്ക് ചിലയിടത്ത് പറയാനും ചിലരെ തടയാനും ഒക്കെ നമുക്ക് കഴിയും. അതുകൂടി നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് മനസ്സിലാക്കേണ്ടുന്ന ഒന്നുണ്ട്. അതുകൊണ്ട് ഇസ്ലാം എന്നാൽ പരിപൂർണമാവുക, നമസ്കാരവും നോമ്പും ഇബാദത്തുകളൊക്കെ ഉള്ളതിൻ്റെ കൂടെ നല്ലൊരു മനുഷ്യനാകുമ്പോഴാണ്, നല്ല ഒരു പൗരനാകുമ്പോഴാണ് ഈ രൂപത്തിൽ ഈ വാഹനം എന്നത് ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താനുള്ള ഒരു ഉപകരണം മാത്രമല്ല, അതിലൂടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിന് നന്ദി കാണിച്ച്, അതിലൂടെ ആ വാഹനം വാങ്ങുമ്പോഴുള്ള പ്രാർത്ഥന, അതിലൂടെ ബർക്കത്തുകൾ നേടി, ഓരോ തവണയും വാഹനത്തിലേക്ക് കയറുമ്പോഴുള്ള പ്രാർത്ഥനകൾ ചൊല്ലി, അപരനെ സഹായിച്ച് സ്വതക്കയുടെ പ്രതിഫലം വാങ്ങി, മറ്റൊരാളെ സഹായിച്ച് അതിൻ്റെ നന്മകൾ വാങ്ങി, ശരിയായ വിധത്തിൽ റബ്ബിലേക്ക് അതിൻ്റെ അനുഗ്രഹത്തിന് നന്ദി കാണിക്കാനും നന്മയുടെ തുലാസിൽ വരവ് വെക്കാനുള്ള പടച്ച റബ്ബിൻ്റെ ഈ നിഅമത്തിനെ ശരിയാം വിധം ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കണം. അതിനുള്ള തൗഫീക്ക് നൽകി പടച്ച റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയ എണ്ണിയെടുക്കാൻ കഴിയാത്ത അനുഗ്രഹങ്ങളിലെ ഒരു അനുഗ്രഹമാണ് അവന് വാഹനങ്ങളെ നൽകിയത് എന്നും, ദുനിയാവിൽ ഒരു മനുഷ്യന് നേടിയെടുക്കാൻ കഴിയുന്ന സൗഭാഗ്യങ്ങളിലൊന്നാണ് നല്ല ഇണക്കമുള്ള ഒരു വാഹനം എന്നതും നമ്മൾ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ആ വാഹനം എന്ന അനുഗ്രഹം നമ്മുടെ കൈകളിലെത്തുമ്പോൾ, പുതിയതായി നമ്മുടെ പക്കലെത്തുമ്പോൾ അതിന് പ്രാർത്ഥനയുണ്ട് എന്നും, അതോടൊപ്പം ഓരോ തവണയും വാഹനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിൽ പ്രാർത്ഥനയുണ്ട് എന്നും, ആ വാഹനം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട നാട്ടിലെ അനാചാരങ്ങളെയുമൊക്കെ നാം സൂചിപ്പിക്കുകയുണ്ടായി. അതേപോലെ വാഹനം കൊണ്ട് സ്വതക്കയുടെ പ്രതിഫലം വാങ്ങാൻ ആ വാഹനത്തിലേക്ക് മറ്റൊരാളെ കയറ്റുകയും അവൻ്റെ പ്രയാസത്തെ എളുപ്പമാക്കി കൊടുക്കുകയും ചെയ്താൽ അതൊരു സ്വതക്കയായി മാറുമെന്നതും, അഹങ്കാരത്തിന് വേണ്ടി വാഹനം വാങ്ങരുത്, ധൂർത്തുണ്ടാവരുത് എന്നും, റോഡുകളിലേക്ക് വാഹനവുമായി ഇറങ്ങുമ്പോൾ അത് നാടിൻ്റെ നിയമം എന്നതിനപ്പുറത്ത് അത് പാലിക്കുക വഴി ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ നേട്ടത്തെക്കുറിച്ചൊക്കെ നാം സൂചിപ്പിക്കുകയുണ്ടായി. ഈ രൂപത്തിൽ വാഹനമെന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നന്മകൾ നേടിയെടുക്കാനുള്ള ഒരവസരമാണ്. അത് വാഹനം സ്വന്തമായി എനിക്കില്ലല്ലോ എന്ന പ്രയാസത്തിന് പ്രസക്തിയുമില്ല. കാരണം നമ്മളൊക്കെ യാത്ര ചെയ്യുന്നവരാണ്. ഏത് യാത്രയിലും നമുക്ക് ഈ നന്മയെ നേടിയെടുക്കാൻ കഴിയും. ഏത് സമയത്തും ഏത് യാത്രയിലും വാഹനത്തിൽ കയറുന്നുണ്ടോ അവിടെ പ്രാർത്ഥന ചൊല്ലാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, യാത്രക്കാരൻ്റെ പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞത്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ഏതാനും ചില സാഹചര്യങ്ങളെ എണ്ണിപ്പറഞ്ഞെടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഒരു യാത്രക്കാരൻ്റെ പ്രാർത്ഥനയ്ക്ക് അവൻ യാത്രയിൽ പ്രാർത്ഥിക്കുമ്പോൾ അതിനുത്തരമുണ്ട് എന്ന്.
ആ സമയം അതായത് എത്ര കുറഞ്ഞ യാത്രയാവട്ടെ, പലപ്പോഴും സംഭവിക്കുന്ന ഒരു യാത്ര ആണ് പോവുകയാണെങ്കിൽ അതിൽ പാട്ടും മറ്റുമൊക്കെ ഇട്ടിട്ട് പരമാവധി എൻജോയ് ചെയ്ത് സകലമാന ആഭാസങ്ങൾ ഉണ്ടാകുന്നതായി ചില യാത്രകളൊക്കെ മാറാറുണ്ട് പലപ്പോഴും. അതല്ല, ഒരു യാത്ര, അത് ബസ്സിലാവട്ടെ, ട്രെയിനിലാവട്ടെ, ഫ്ലൈറ്റിലാവട്ടെ, സ്വന്തം വാഹനത്തിലാവട്ടെ, യാത്രയാണോ ഇനി കാൽനടയായിട്ടാണ് അല്പദൂരം സഞ്ചരിക്കേണ്ടി വന്നത് എങ്കിൽ അവിടെ എന്തു പടച്ച റബ്ബിനോട് നമ്മൾ ചോദിക്കുന്നോ ആ ചോദ്യത്തിന് പടച്ച റബ്ബ് ഉത്തരം തരുമെന്ന്, അത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയ സന്ദർഭങ്ങളെ പഠിപ്പിച്ചിടത്ത് പ്രധാനമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിപ്പറഞ്ഞൊരു പ്രാർത്ഥനയാണ്. അതായത് മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ, മർദ്ദിക്കപ്പെട്ടയാൾ പ്രാർത്ഥിക്കുന്നത് പോലെ യാത്രക്കാരന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത് നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. അതുകൊണ്ട് യാത്ര മുഴുക്കെ, ജീവിതത്തിലെ യാത്രകൾ മുഴുക്കെ നന്മയുടെ തുലാസിലേക്ക് വരവ് വെക്കുന്ന ഒരു വേളയായി, സാഹചര്യമായി മാറ്റാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഡ്രൈവിംഗ് ഉള്ള സമയത്ത് നമ്മളൊക്കെ വലിയ ശ്രദ്ധാപൂർവം നമ്മൾ വാഹനം ഓടിക്കുന്നവരാണ്. ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും ശ്രദ്ധയുണ്ടാവണമെന്നാണ്. ഇതേപോലെ ശ്രദ്ധയുണ്ടാകേണ്ടുന്ന ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. എസ് I ആറുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കരട് പുറത്തു വരാൻ നിൽക്കുന്നു, അതിൻ്റെ ചിലതൊക്കെ പുറത്തു വന്നു കഴിഞ്ഞു. ഇവിടെയൊക്കെ നമ്മളൊരു ശ്രദ്ധയുണ്ടാവണം. ഇത് ആരെയെങ്കിലും പേടിച്ചിട്ടോ ഭീരുവായിട്ടൊന്നുമല്ല. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മുന്നൊരുക്കങ്ങൾ ഉണ്ടാവണമെന്ന. ഹിജറക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പോകുന്ന സമയത്ത് ആലോചിച്ച് നോക്കൂ, അതെന്താ, അത് എന്നെ അള്ളാഹു കാത്തോളും എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒട്ടകപ്പുറത്ത് കയറി പോകല്ലല്ലോ ചെയ്തത്. അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകും എന്ന് ഉറപ്പായിട്ടും വേണ്ടതെല്ലാം ചെയ്തു എന്നാണ്. നമ്മൾ എവിടെയും ഭീരുക്കളായി നിൽക്കേണ്ടവരല്ല. പക്ഷേ നമുക്ക് ചെയ്യാൻ കഴിയുന്ന മുന്നൊരുക്കങ്ങളൊക്കെ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവണം. ഈ വോട്ടർ പട്ടികയിലെ പേരുമായി ബന്ധപ്പെട്ട് അതൊക്കെ നിസാരമായി കളി കാണുന്നവരായി നമ്മൾ മാറരുത്. അതിലൊരു ശ്രദ്ധയുണ്ടാവണം. അത് ചിലപ്പോൾ വിദേശത്തുള്ളവരായിരിക്കാം, താമസം മാറിയതായിരിക്കാം, അതൊക്കെ വോട്ട് വരുമ്പോൾ ഉണ്ടാകും എന്ന പറച്ചിലിനപ്പുറത്ത് ഉണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ ഓരോരുത്തരും ശ്രദ്ധിക്കുക. എത്ര പറഞ്ഞാലും ചിലർക്കൊരു ജാഗ്രത ഉണ്ടാവില്ല. പക്ഷെ ജാഗ്രതയുള്ള ആളുകൾ അവരെ കൂടി ചേർത്ത് പിടിച്ച് അത് പിന്നീട് ഉമ്മത്തിനൊരു പ്രയാസമില്ലാത്ത വിധത്തിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രിയപ്പെട്ടവരെ നമ്മുടെ ഒരു ശ്രദ്ധ ആ വിഷയത്തിൽ ഉണ്ടാവണം. ജീവിതത്തിലെ എല്ലാ നിലക്കും മരണം വരെ സകലമാന ഏരിയകളിലും ശ്രദ്ധയുള്ളവരായി ഒരു വിശ്വാസികൾ മാറണം. അത് വാഹനം, യാത്ര തുടങ്ങിയ എല്ലാ മേഖലകളിലും ആ ശ്രദ്ധയാണ് അവൻ്റെ പരലോകത്തിന് മുതൽക്കൂട്ടാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് ശ്രദ്ധയുള്ളവരായി മാറാൻ നമുക്കേവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.